ഹായ് ഹലോ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ liverfry ആയിട്ടാണ്. നല്ല നാടൻ രുചിയിൽ അധികം ചേരുവകളൊന്നും ചേർക്കാതെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. മാത്രമല്ല ചിക്കൻ ലിവർ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അധികം നമ്മൾ ബീഫ് ലിവർ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കാറുള്ളത്.
അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ ലിവർ കുറച്ചധികം കിട്ടി. ഇതുപോലെ ഒരുമിച്ച് കിട്ടുന്ന സമയത്താണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇടുന്നുണ്ട്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് പെരിഞ്ജീരകം ഇട്ട് അതൊന്ന് പൊട്ടി മൂത്ത് വരുന്ന സമയത്ത് ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെ വേണ്ട, ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ടും കൂടെ കൂടിയിട്ട് ഒരു ടീസ്പൂണേ ഉണ്ടാവുള്ളൂ, കുറച്ച് മതി. ആ ഒന്ന് ചേർത്തൊന്ന് വഴണ്ടി വരുമ്പോൾ ഒരു മൂന്ന് പച്ചമുളക് നടു കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നല്ല അടിപൊളി ഒരു മണം വരും കേട്ടോ. ഞാൻ കുറേ പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഈ ലിവറൊക്കെ കുക്കറിലിട്ട് വേവിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ചിക്കൻ്റെ ലിവറിനൊന്നും അധികം വേവുണ്ടാവില്ല, അതൊന്നും കുക്കറിലിടേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ ഇതുപോലെ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബീഫിൻ്റെ ലിവറൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവറിൻ്റെ പീസ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരുപാട് കഷ്ണങ്ങളൊന്നും ആക്കി എടുത്തിട്ടില്ല കേട്ടോ. സാധാ നമ്മൾ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ ഒരു ഒരു രണ്ട് പിടിയോളം ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ടാണ് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, അത് നമുക്ക് ഒരു അര ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി എടുത്താൽ മതി. ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം, കാരണം വേവുണ്ടാവും. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ആ വെന്ത് വരുന്ന സമയത്താണ് ലിവർ ഒന്നും കൂടെ ഒന്ന് അങ്ങനെ പൊന്തി വരിക കേട്ടോ. അപ്പോൾ ആ സമയത്ത് നല്ലോണം ഇളക്കിയിട്ട് വെള്ളത്തിൻ്റെ പാകമൊക്കെ നോക്കിയിട്ട് തുറന്ന് വെച്ച് വറ്റിക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക കേട്ടോ. വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടപ്പ് തുറന്ന് വെച്ചിട്ട് വറ്റിക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ചധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാരണം മുളക് പൊടി ഞാൻ കുറച്ചിട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി നല്ലോണം റെഡിയായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പിലയും നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല നാടൻ രുചിയായിട്ടാണ് വരിക. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരുപാട് അങ്ങ് മിക്സ് ചെയ്യാൻ നിൽക്കരുത്. അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങ് അടച്ച് വെക്കണം. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു നാടൻ രുചിയും ടേസ്റ്റൊക്കെ വരിക കേട്ടോ.
അപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് ചിക്കൻ liverfry. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, കുറേ സമയമൊന്നും വേണ്ട. മാത്രമല്ല തക്കാളി ഉള്ളി എന്ന് പറഞ്ഞ് കുറേ സംഭവങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർത്തിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ ബൾക്കായിട്ട് ലിവറൊക്കെ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.